അനീഷും അനുമോളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ കേട്ടോ. സോഷ്യൽ മീഡിയയിൽ ഇവരുടെ എവിടെ തുറന്നാലും ബിഗ് ബോസ് കപ്പിൾസ് ഒരുമിച്ചു. അനീഷ് അനുമോളുടെ വായിൽ കേക്ക് വെച്ച് കൊടുത്തു, അനുമോൾ അനീഷിന്റെ വായിൽ കേക്ക് വെച്ച് കൊടുത്തു. അങ്ങനെയുള്ള ചോദ്യങ്ങളും അങ്ങനെയുള്ള വീഡിയോസും മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. എനിക്ക് തോന്നണേ അനുമോള് വന്നിട്ടുള്ള ഇനാഗ്രേഷൻസിലും അനീഷ് വന്നിട്ടുള്ള ഇനാഗ്രേഷൻസിലും ഇത്രമാത്രം വൈറലായിട്ടുണ്ടാവില്ല. ആദ്യമായിട്ടാണ് ഇമ്മാതിരി വൈറൽ നമ്മൾ കാണുന്നത്. അവർ രണ്ടുപേരും ഒരുമിച്ചുള്ള വീഡിയോസും ഒക്കെയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അനുമോളും അനീഷും തമ്മിൽ എന്താണെന്ന്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് line cut, line cut, line cut, ഞാൻ ഓൾറെഡി പറഞ്ഞതാണെന്നും പറയുന്നുണ്ട്. അതെ, അവർ തമ്മിലൊന്നും ഉണ്ടാവില്ല, പക്ഷെ സോഷ്യൽ മീഡിയ എന്തായാലും ഇവരെ രണ്ടുപേരെയും ഒന്നിപ്പിക്കുന്നുണ്ട്. എന്തായാലും നല്ല രസത്തിലാണ് രണ്ടുപേരും വന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ രണ്ടുപേരുടെയും കോസ്റ്റ്യൂമൊക്കെ. അപ്പോൾ അനുമോളുടെ വായിൽ കേക്ക് വെച്ച് കൊടുക്കുന്നതും അതുപോലെ അനീഷിന്റെ വായിൽ കേക്ക് വെച്ച് കൊടുക്കുന്നതും എല്ലാം നമ്മളുടെ ഒരു സ്വപ്നം പോലെ തോന്നും. കുറേ പേർക്ക് ഇവരെ ഒരുമിച്ച് കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്ന് നമുക്ക് ഈ വീഡിയോസൊക്കെ കണ്ടറിയാം. മുന്നേ നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിയിൽ എല്ലാവരും പറഞ്ഞിരുന്നു ഇവരൊന്ന് ഒന്നായി കണ്ടിരുന്നെങ്കിലോ ഒരുമിച്ച് വന്നിരുന്നെങ്കിലോ. ആ ഒരു സംഭവം നടന്നു കഴിഞ്ഞു. അപ്പോൾ അനീഷിന്റെ ഫാൻസിനും അനുമോളുടെ ഫാൻസും ഇനി വിഷമിക്കണ്ട, അവരൊന്നായി, ഇനി ബാക്കിയുള്ളവർ തമ്മിൽ അടി ഉണ്ടാക്കണ്ട. ഇത് ഇത്രയൊക്കെ ഉള്ളൂന്നേ, മനുഷ്യന്മാരല്ലേ, ചില സമയത്ത് അങ്ങനെയൊക്കെ സംഭവിക്കുന്നേ.